ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. മഹാനായ ഇമാം നവവി റഹ്മത്തുള്ളാഹിയുടെ 40 ഹദീസുകളിൽ നിന്ന് 27-ാമത്തെ ഹദീസാണ് നമ്മൾ ഉദ്ധരിക്കുന്നത്. 27-ാമത്തെ ഹദീസ് രണ്ട് ഹദീസായിട്ടാണ് ചർച്ച ചെയ്യുന്നത്. രണ്ട് ഹദീസും ഒരേ ആശയമാണ്, ചില പദങ്ങളിൽ വ്യത്യാസമാണ്, ഒന്ന് ഒന്നിനെ ശക്തിപ്പെടുത്തുന്നതാണ്. രണ്ട് സഹാബികളിലൂടെയാണ് ഹദീസ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഒരേ ആശയമായതുകൊണ്ടാണ് രണ്ട് ഹദീസ് ഈ അധ്യായത്തിൽ കൊടുക്കാനുള്ള കാരണം. അതിൽ ഒന്നാമത്തെ ഹദീസിൻ്റെ ഒരു ഭാഗം നമ്മൾ പറഞ്ഞു, നന്മ എന്നാൽ എന്താണെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ എന്താണ്? ഹുസ്നുൽ ഖുൽഖാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ച്. എന്ന് പറഞ്ഞാൽ നന്മയുടെ ഭൂരിഭാഗവും കിടക്കുന്ന ഏതിലാണ്? സൽസ്വഭാവത്തിലാണ്. അദ്ദീനു അന്നസിഹ എന്ന് പറഞ്ഞ പോലെ ദീൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ദീൻ എന്നെന്താ? ഗുണം കാംക്ഷിക്കുക എന്നാണ്. എല്ലാവർക്കും ഗുണം കിട്ടാൻ ആഗ്രഹിക്കലാണ് എന്ത്? ദീൻ. അപ്പോൾ ദീനിൻ്റെ മെയിൻ ഭാഗം കിടക്കുന്നത് അയാളുടെ മനസ്ഥിതിയുമായി ബന്ധപ്പെട്ടാണ്. അൽ ഹജ്ജു അറഫ എന്ന് പറഞ്ഞ പോലെ ഹജ്ജ് എന്ന് പറഞ്ഞാൽ എന്താണ്? അറഫയാണ്. അറഫയിൽ നിൽക്കാതെ അയാൾ ഇനി എന്ത് ചെയ്തിട്ടും കാര്യമില്ല. കാരണം വെച്ചാൽ അറഫയിൽ നിൽക്കണമെങ്കിൽ ബാക്കിയുള്ളവർക്ക് എന്തുണ്ട്? പരിഹാരമുണ്ട്. അപ്പം മുഴുവൻ ദീനിൻ്റെ മുഴുവൻ ഭാഗം കിടക്കുന്നത് ഏതിലാണ്? സ്വഭാവത്തിലാണ് നന്മയുടെ എന്നാണ് പറയുന്നത്. വൽ ഇസ്മു, ഇനി അടുത്ത അതിൻ്റെ ബാക്കി പാർട്ടാണ് പറയുന്നത്. വൽ ഇസ്മു, ഇസ്മ എന്ന് പറഞ്ഞാൽ എന്താണ്? പാപം എന്ന് പറഞ്ഞാൽ മാ ഒന്നാണ്, ഹാക്ക ഫി നഫ്സി അല്ലേ, അല്ലെങ്കിൽ ഫി നഫ്സിക്കാന്നുണ്ട് ഞങ്ങളടുത്ത്. ചില റിപ്പോർട്ടിൽ ഫി നഫ്സിക്കാന്നുണ്ട്. അതായത് നഫ്സിൽ എന്തുണ്ടാവുന്നു? അസ്വസ്ഥത ഉണ്ടാക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിൻ്റെ മനസ്സിൽ എന്തുണ്ടാക്കുന്നുണ്ട്? അസ്വസ്ഥത ഉണ്ടാക്കുന്ന ഒന്നാണ് ഏത്? പാപം. അതായത് അത് ചെയ്യുമ്പോൾ തന്നെ എന്താണ് നമുക്കൊരു അസ്വസ്ഥത ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ മനസ്സൊക്കെ പൊറുതികേട്, ഒരു വേണ്ട എന്നുള്ളത് നമ്മളെ മനസ്സിനെ എന്തിനോട് പറയും, നമ്മളോടിങ്ങനെ പറയും അത് വേണ്ടെന്ന്. മനസ്സാക്ഷി എന്തിനുള്ള ആ വിഷയം ചെയ്യാൻ നമ്മളോട് എന്ത് ചെയ്യില്ല, ഒരു താല്പര്യം എടുക്കൂല. ഇങ്ങനത്തെ മനസ്സിക്കൊരു അല്ലെങ്കിൽ വേണോ വേണ്ടെന്നുള്ളൊരു ഇടയാട്ടം ഉണ്ടാവുക. ഇങ്ങനെയൊക്കെ ഉണ്ടാവുമ്പോൾ അത് മനസ്സിലേക്ക് എന്തുണ്ടാവില്ല, അത് ചെയ്യുമ്പോൾ മനസ്സിലേക്ക് എന്തുണ്ടാവില്ല, ഒരു സമാധാനം ഉണ്ടാവില്ല. ആ നിലക്ക് ഉണ്ടാവുമ്പോൾ ആ നിലക്കുള്ള ഇതും അതിൻ്റെ കൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഒന്നങ്ങനെയാണ് പാപം എന്ന് പറഞ്ഞാൽ മനസ്സിക്ക് എന്തുണ്ടാവും? ഒരു അസ്വസ്ഥത ഉണ്ടാവും. രണ്ടാമത് വകരിഹിത്ത, നീ വെറുക്കുകയും ചെയ്യും, അയത്തലിയ അലൈഹി, അത് വെളിവാകൽ, അതിൻ്റെ മേൽ നോക്കൽ, അന്നാസു ആര്, ജനങ്ങൾ അതറിയല്ല, നീ എന്ത് ചെയ്യും? നീ വെറുക്കുകയും ചെയ്യും.
അതായത് ആളുകൾ അറിയണതിന് എനിക്ക് ഈ ചെയ്യുന്ന കാര്യം. അപ്പം തിന്മ എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. ഒന്നത് ചെയ്യുമ്പോൾ മനസ്സൊക്കെ എന്തുണ്ടാവും? ഒരു അസ്വസ്ഥത ഉണ്ടാവും, ഒരു ഇടയാട്ടുണ്ടാവും, അല്ലെങ്കിൽ ഒരു വേണ്ടാന്ന് മനസ്സന്നെ ഇങ്ങനെ പറയും തിന്മ എന്താന്നുള്ളത്. രണ്ടാമത്, ജനങ്ങൾ അറിയുന്നതിന് എനിക്കെന്തുണ്ടാവും? അത് വെറുപ്പുണ്ടാവും. ജനങ്ങൾ അറിയുമ്പോൾ അറിയാതെ ജനങ്ങൾ അറിയുന്നതിന് എനിക്ക് തീരെ ഇഷ്ടമുണ്ടാവില്ല ഈ ചെയ്യണത്. അതെന്താന്ന് മനസ്സിലാക്കുക, തിന്മയാണെന്ന് മനസ്സിലാക്കുക. ആളുകൾ അറിയുമ്പോൾ ആളുകൾ അറിയണോണ്ട് എനിക്കെന്തുണ്ട്? തീരെ ഇഷ്ടമില്ല. ഞാൻ ഇപ്പോൾ ഒരു സ്വകാര്യമായ ഒരു കാര്യം ചെയ്യണ്, അതെനിക്ക് ചെയ്യുമ്പോൾ തന്നെ മനസ്സിക്ക് സമാധാനം കിട്ടണില്ല. ആൾക്കാരറിയണാണെങ്കിലോ എനിക്കിതിനോട് എന്തില്ല, തീരെ ഇഷ്ടമില്ല. അങ്ങനത്തെ സംഗതിയാണത് തിന്മ എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? ആളുകൾ അറിഞ്ഞോട് തീരെ ഇഷ്ടമില്ലാത്ത ആൾ. നേരെ പക്ഷെ നന്മ എന്താണ്? നന്മ എന്തായിരിക്കും? ആൾക്കാർ അറിയണ എനിക്ക് ഭയങ്കര പ്രകൃതിയിൽ ഇഷ്ടമുണ്ടാവും. പിന്നെ നമ്മളെന്ത് ചെയ്യണ്? ആ സന്തോഷത്തെ നമ്മളെന്ത് ചെയ്യണ്? അള്ളാഹു താലാക്ക് വേണ്ടി ഒതുക്കുകയാണ്. നേരെ മറിച്ച് നമ്മൾ ചെയ്യുന്ന നന്മകളൊക്കെ ആളുകൾ അറിയുന്നതിൽ നമുക്ക് ഭയങ്കര എന്തുണ്ടാകില്ല. മനുഷ്യൻ്റെ പ്രകൃതിയിൽ എന്താണ്? അതിൽ ഹാപ്പിനെസ് ഉണ്ട്. ആളുകൾ അറിയുന്നതിലൊക്കെ എന്തുണ്ട്? സന്തോഷമാണ്. പക്ഷെ നമ്മളെ പ്രകൃതി അങ്ങനെയാണ്. പക്ഷെ നമ്മളെന്ത് ചെയ്യുന്നുണ്ട്? അതിനെ കൺട്രോൾ ചെയ്യാണ്. അത് അള്ളാഹു താലാക്ക് വേണ്ടി നിയത്ത് കൊണ്ട് മാറ്റുക എന്നുള്ളതാണ്. അപ്പം അതിൻ്റെ നേരെ വിപരീതം തന്നെയാണ് എന്ത്? തിന്മ. ഇത് ആൾക്കാരറിയണ എനിക്കെന്താണ് ഇഷ്ടമില്ല എന്ന് പറയുമ്പോൾ എന്താണ്? അത് തിന്മയാണ് എന്ന് മനസ്സിലാക്കുക. അതാണ് നന്മയിലേക്ക് മനുഷ്യൻ പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും. മനുഷ്യൻ നന്മ ആളുകൾ അറിയുന്നത് ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ള വസ്തുതയാണ്, അല്ലേ? നമ്മളെ നന്മകൾ ആളുകൾ അറിയുന്നതിൽ മനുഷ്യന് പൊതുവെ പ്രകൃതി, ഞാൻ പറഞ്ഞ ഒരു നല്ലൊരു വിശ്വാസിയുടെ മൈൻഡല്ല പറയുന്നത്. മനുഷ്യൻ്റെ പ്രകൃതം എങ്ങനെയാണ്? നമ്മൾ ചെയ്യുന്ന നന്മകൾ എന്ത് ചെയ്യാം, ആളുകൾ അറിയുന്നതിൽ എന്തുണ്ട്? തൽപരരാണ്. അപ്പം നേരെ തിന്മ എന്താണ്? ആൾക്കാരറിയുന്നതിൽ എന്തുണ്ടാവില്ല, ഇഷ്ടമുണ്ടാവില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നല്ലൊരു ലോജിക്കാണത്. വളരെ സിമ്പിളായ വാക്കിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വലിയൊരു ആശയം പറയുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് നമ്മളെ നന്മകളും തിന്മകളും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കണ്ടുപിടിക്കാൻ പറ്റും. ആ ഒരു മെത്തേഡാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടി ഉണ്ടാവണോ, ഇത് രണ്ടും വേണോ, രണ്ടിലൊന്നുണ്ടായാൽ മതിയോ എന്നതിലൊക്കെ പണ്ഡിതന്മാർക്ക് എന്തുണ്ട്? ചർച്ചയുണ്ട്. ഉദാഹരണം പറയുകയാണെങ്കിൽ ആളുകൾ അറിയണേ നമുക്കെന്തില്ല, വെറുപ്പൊന്നുമില്ല. പക്ഷെ നമ്മളെ മനസ്സിൽ എന്തുണ്ട്? ആ ചെയ്യണമെന്ന് മനസ്സാക്ഷി എന്ത് ചെയ്യണില്ല, സമ്മതിക്കില്ല. അതും എന്ത് തന്നെയാണ്? തിന്മയാണ്. ചില വിഷയങ്ങൾ ആൾക്കാരറിഞ്ഞിട്ട് നമുക്ക് വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അങ്ങനത്തെ ചില ചില തിന്മകളുണ്ട്. ആളുകൾ അറിയാന്നുള്ള നമുക്കെന്തല്ല, അത്ര പ്രശ്നമൊന്നുമില്ല. പക്ഷെ നമ്മളെ മനസ്സിൽ നമുക്കെന്തുണ്ട്? നമ്മളെ മനസാക്ഷിയോട് ചോദിക്കുമ്പോൾ മനസാക്ഷി എന്ത് ചെയ്യണില്ല, സമ്മതിക്കണില്ല. അതും എന്താണ്? തിന്മയാണ്. പിന്നെ ആളുകൾ അറിയുകയും മനസാക്ഷി തീരെ ആളുകൾ അറിയുന്നതിൽ വെറുപ്പും ആൾക്കാരറിയുന്നതിൽ തീരെ താല്പര്യമില്ല, ആൾക്കാർ അറിയാൻ പാടേയില്ല. അങ്ങനെ ചില കേസുകളുണ്ടല്ലോ, ആൾക്കാരറിയാൻ ഒരിക്കലും ആളറിയാൻ പാടില്ല. പഠിച്ചോലും അറിഞ്ഞാലും ആരറിയരുത്, പടപ്പുകൾ അറിയരുത് എന്നുള്ള വിചാരിച്ചിട്ട് ആ മൂടി വെക്കാൻ വേണ്ടി പണിട്ടെടുക്കുന്ന കുറേ കേസുകളുണ്ട് ഇല്ലേ? നമ്മളെ മനസ്സിക്കും അതെന്താണ്, അത് സംഗതി പിന്നെ ഒരു റാഹത്ത് കിട്ടണില്ല. അതെന്താണ് 100% എന്താണ് അത് തിന്മയാന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല. എന്താണ് ഉദാഹരണം? വ്യഭിചാരം അല്ലേ? ഒരു ഉദാഹരണം പറയുന്നത് വ്യഭിചാരം എന്താണ്, നമുക്ക് നമ്മളെ മനസാക്ഷി എന്ത് ചെയ്യില്ല, അതിൽ തുമനിയത്ത് കിട്ടില്ല, സമാധാനം കിട്ടൂല ഒരിക്കലും. വിചാരിച്ച വിശ്വാസിക്കാട്ട അല്ലാത്തവനിപ്പോൾ ഇതൊന്നും കഥയില്ല, വേറെ വിഷയം. അള്ളാഹുവിനെ ഭയപ്പെടുന്ന ഒരടിമയെ സംബന്ധിച്ചാലും വ്യഭിചാരത്തിൽ എന്തെങ്കിലും സമാധാനം കിട്ടില്ല. എന്നാൽ ആൾക്കാരറിയണേലോ ഹാപ്പിനെസ് ഉണ്ടാവോ, സന്തോഷം? നാട്ടുകാരറിഞ്ഞാൽ എന്താ നല്ല റാഹത്തായി എന്ന് പറയുമോ? ഇല്ല. കാരണം എന്താണ്, വെറുപ്പാണ്. അങ്ങനത്തെ കുറേ കേസുകളുണ്ട്. അത് 100% എന്താണ്, വെറുപ്പാണ്. ഇത് രണ്ടും ഇല്ലെങ്കിൽ അതെന്താണ്, അത് 100% എന്താണ്, നന്മയുമാണ്. ഇബാദത്ത് എന്താണ്, ആൾക്കാരറിയണമെങ്കിൽ നമുക്ക് വെറുപ്പുണ്ടോ? ഇല്ല. മനസ്സിൽ എന്തുണ്ട്, സമാധാനക്കുറവുണ്ടോ? ഇല്ല. അപ്പം അതെന്താണ്, അത് നന്മയാണ് എന്ന് മനസ്സിലാക്കുക. അതിൻ്റെ ഇടയിൽ ചിലപ്പോൾ ചില കൺഫ്യൂഷൻസ് ഉണ്ടാവാം. അത് എന്താണ്, നമ്മളെന്ത് ചെയ്യണം, പഠിച്ച് മനസ്സിലാക്കിയിട്ട് ചില വിഷയം നമുക്ക് എന്താണ് കൺഫ്യൂഷനാണ്, ഇത് നന്മയാണോ തിന്മയാണോ, അസ്വസ്ഥത ഉണ്ടാകാം. പക്ഷെ അത് പഠിച്ചാൽ തീരുന്ന ചില കേസുകളായിരിക്കും. അപ്പോൾ അത് അന്വേഷിച്ച് പഠിച്ച് ബോധ്യപ്പെട്ടിട്ട് മനസ്സിൻ്റെ അസ്വസ്ഥത നീക്കിയിട്ട് നമ്മളെന്ത് ചെയ്യണം, അതിന് പരിഹാരം ഉണ്ടാക്കണം. അപ്പോഴെന്താണ്, നന്മയിലേക്ക് തിന്മയിലേക്ക് എന്തുണ്ട്, അതിനെന്തുണ്ട്, ചാൻസ് ഉണ്ട്. അപ്പോൾ ആ അസ്വസ്ഥത നമ്മൾ പഠിക്കണം. ചില വിഷയങ്ങൾ നമ്മൾ ചെയ്യും, ചില കർമ്മങ്ങൾ, ചില ഏർപ്പാടുകൾ നമ്മൾ ചെയ്യുമ്പോൾ ആലോചിക്കുമ്പോൾ നമുക്ക് അസ്വസ്ഥത ഫീൽ ചെയ്യുന്നുണ്ട്. ആ അസ്വസ്ഥത നമ്മൾ എന്ത് ചെയ്യണം, ചർച്ച ചെയ്തും അതിൻ്റെ ചോദിക്കുന്ന ആൾ, അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഹറാമ് വ്യക്തമാണ്, ഹലാൽ വ്യക്തമാണ്, പക്ഷെ അതിൻ്റെ രണ്ടിൻ്റെ ഇടയിൽ എന്തുണ്ട്, ചില കാര്യങ്ങളുണ്ട്. അത് കൺഫ്യൂഷനുള്ള സംഗതികളാണ്. അത് നിങ്ങൾ അറിയുന്ന ആളോട് ചോദിച്ചിട്ട് എന്ത് ചെയ്യണം, മനസ്സിലേക്ക് തുമനിനകത്ത് ഉണ്ടാക്കണം. അപ്പം മനസ്സിൻ്റെ ഒരു പിന്നെ അസ്വസ്ഥത ഉണ്ടാക്കുന്ന വിഷയങ്ങളൊക്കെ എന്താണ്, തിന്മയാണ്. ചില പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യുന്നില്ലെങ്കിലും അത് മനസ്സിലാക്കുക, ചില സംഗതികൾ നമ്മളെ മനസ്സിന് അസ്വസ്ഥത ഉണ്ടാകും. നമ്മൾ ചെയ്യുമ്പോൾ നമ്മളെ മനസ്സിൽ എന്തുണ്ട്, അസ്വസ്ഥത വരുത്തുന്നുണ്ടെങ്കിൽ ചില കാര്യങ്ങൾ ചെയ്യാൻ, ഇപ്പം തിന്മകൾ ചെയ്യാനുള്ള പ്ലാനിങ് നമ്മളെ മനസ്സിലുണ്ടാകുമ്പോൾ തന്നെ അസ്വസ്ഥത വരുത്തുന്നുണ്ടെങ്കിൽ അത് തിന്മയാണ്. പക്ഷെ ആ തിന്മൻ്റെ പേരിൽ അള്ളാഹു തആല നമ്മളെ ശിക്ഷിക്കണില്ല. അത് മനസ്സിലാക്കും. ഇപ്പം നമ്മൾ ചില വിഷയങ്ങൾ നമ്മളിപ്പോൾ ഒരു തിന്മയിലേക്കിട്ട് പോകുമ്പോൾ തന്നെ മനസ്സിൽ നിന്നുണ്ടാവും ഒരു അസ്വസ്ഥത ഉണ്ടാവും, ബേജാറും പേടിയും ഒരു വിറയലൊക്കെ ഉണ്ടാകുന്നെങ്കിൽ അത് തിന്മയാണ്. അവിടെ തന്നെ ഓൾറെഡി അത് തിന്മ സംഭവിച്ചിട്ടുണ്ട്, തിന്മയാണത്. പക്ഷേ ആ പ്രവൃത്തി തിന്മയായതുകൊണ്ടാണ് നമ്മളെ മനസ്സിൽ എന്തുണ്ടാവുന്നത്, നമ്മൾ പ്രവർത്തനത്തിലേക്ക് ഒരു എന്താണ് ഇപ്പോൾ ഉദാഹരണം പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾ ഓരോരുത്തരും അവനവൻ്റെ ലൈഫിൽ ആലോചിച്ചാൽ മതി. അങ്ങനെ ഒരു പ്രവർത്തനത്തിൽ നമ്മൾ പോവുകയാണെങ്കിൽ അപ്പം നമുക്ക് അസ്വസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ ഓൾറെഡി അത് തിന്മയാണ്. പക്ഷേ ആ മനസ്സിലെ അസ്വസ്ഥ വന്ന് തിന്മയാണെന്ന് സ്ഥിരീകരിക്കപ്പെട്ടു. പക്ഷെ ആ തിന്മേൻ്റെ മേൽ അള്ളാഹു തആല എന്ത് ചെയ്യുന്നില്ല, നമ്മളെ ശിക്ഷിക്കുന്നില്ല. കാരണം എന്താണ്? അള്ളാഹു തആല എന്ത് ചെയ്യുന്നുണ്ട്? ഈ ഉമ്മത്തിനുള്ള ഒരു വലിയൊരു അനുഗ്രഹമാണ് മനസ്സ് മന്ത്രിക്കുന്നതുകൊണ്ട്, മനസ്സ് നിർദ്ദേശിക്കുന്ന തിന്മകൾ കൊണ്ട് അത് പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ അള്ളാഹു തആല എന്ത് ചെയ്യൂല, അടിമയെ ശിക്ഷിക്കൂല. അത് നമ്മളെ ഉമ്മത്തിന് അള്ളാഹു തആല ചെയ്തു തന്ന ഒരു അനുഗ്രഹമാണ്. മുൻകാല സമൂഹത്തിന് അങ്ങനെയില്ല. ചില സമൂഹത്തിലൊക്കെ തിന്മ വിചാരിച്ചാൽ തന്നെ എന്താണ്, കുറ്റാണ്. എന്നെ കുറിച്ച് നമ്മളെന്താ പറഞ്ഞത്, നമ്മളെ പറ്റി എന്താ പറഞ്ഞേ? ഇന്നല്ലാഹ തജാവസ ലി ഉമ്മത്തി എന്നാണ് അള്ളാഹു റസൂൽ പറഞ്ഞത്. എൻ്റെ ഉമ്മത്തിന് അള്ളാഹു തആല ഒഴിവാക്കി കൊടുത്തിട്ടുണ്ട്. എന്താണ്? അമ്മ വസ്വസതു ബിഹി നുഫുസുഹ മാലം തഅമൽ ബിഹി ഔ തക്കല്ലം. അവരെ മനസ്സ് മന്ത്രിക്കുന്ന കുറേ പ്ലാനിങ്ങുകളുണ്ട്. ആ പ്ലാനിങ്ങുകൾ അവർ മനസ്സിൽ അസ്വസ്ഥമായി കിടന്നിട്ടുണ്ട്. പക്ഷേ ആ പ്ലാനിങ്ങുകളെ കുറിച്ച് അള്ളാഹു തആല എന്ത് ചെയ്യില്ല, എൻ്റെ ഉമ്മത്തിനെ പിടികൂടുകയില്ല. അതുകൊണ്ട് അവർ പ്രവർത്തിക്കാതിരിക്കണം, അല്ലെങ്കിൽ അതുകൊണ്ട് അവർ സംസാരിക്കാതിരിക്കണം. ഇപ്പോൾ ഒരാളെക്കുറിച്ച് നമുക്ക് വെറുപ്പും വിദ്വേഷമൊക്കെ മനസ്സിലേക്ക് വരുന്നുണ്ട്, അതൊരു തിന്മയാണ്. പക്ഷെ ആ ഒരു എന്തുണ്ട്, ഒരു അസൂയ അയാളെക്കുറിച്ച് നമ്മളെ മനസ്സിൽ വരുന്നുണ്ട്, അത് തിന്മയായി അവിടെ കിടക്കുകയാണ്. പക്ഷെ അത് പുറത്തേക്ക് സംസാരത്തിലൂടെ പോയാലാണ് എന്ത് ചെയ്യുക, തിന്മയായി സ്ഥിരീകരിക്കുക. അപ്പോഴാണ് പഠിച്ചവൻ്റെ ലിസ്റ്റ് പ്രകാരം എന്താകുക, തിന്മ ആവുക. ആർക്ക്? നമ്മളെ ഉമ്മത്തിന്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഴി നമുക്ക് കിട്ടിയൊരു ഗിഫ്റ്റാണ്. മനസ്സിക്ക് ചില അസ്വസ്ഥതകൾ ഉണ്ടാവും. ഇപ്പം ഇനി വേറെ മനസ്സിലാക്കുക, ഒരു തിന്മ പിന്നെ തിന്മയുടെ പ്ലാനിങ്ങുകൾ മനസ്സിൽ വരുമ്പോൾ എന്താണ്, ഒരു അസ്വസ്ഥത ഇങ്ങനെ വരുന്നുണ്ടെങ്കിൽ അതുണ്ടാവുക എന്നുള്ളതിനാണ്. അത് തിന്മയാണെങ്കിലും അത് അള്ളാഹു തആല വിട്ടു തന്ന തിന്മയാണെങ്കിലും ചില ചില സമയങ്ങളിൽ നമ്മുടെ മനസ്സിൽ അങ്ങനെയൊക്കെ ചില വളരെ പുറത്ത് പറയാൻ പറ്റാത്ത അത്രയും വലിയ മോശമായ ചില അവസ്ഥകൾ ചിലപ്പോൾ മനസ്സിലുണ്ടാകാമെന്നുള്ളതാണ്. സഹാബികൾക്ക് വരെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ആ ഉണ്ടാവന്നെ അവരെന്ത് ചെയ്യണ്, ഒരു കൺട്രോൾ ചെയ്യണ്, അത് പുറത്തേക്ക് വിടുന്നില്ല, അതിന് സംസാരിക്കുന്നില്ല, അതിനൊന്നില്ല, ആക്ഷൻസ് എടുക്കുന്നില്ല. ഒരിക്കൽ ചില സഹാബികൾ റസൂലുള്ളാഹി പറഞ്ഞു, ഞങ്ങളെ മനസ്സിൽ നബിയെ ചില കാര്യങ്ങൾ ഞങ്ങളെ മനസ്സിൽ രൂപപ്പെട്ടു വരുന്നുണ്ട്, അതുകൊണ്ട് അതൊക്കെ സംസാരിക്കാൻ പറഞ്ഞാൽ ഭയങ്കര ഗുരുതരമായ വിഷയങ്ങളാണ് ഞങ്ങളെ മനസ്സിൽ ചിലപ്പോൾ വരുന്നത്. വലിയ എന്താണ് അത് ഞങ്ങൾ സംസാരിക്കാനുള്ള ധൈര്യം ഞങ്ങൾക്കില്ല, അത്രയും പറയാൻ പറ്റാത്ത ചില ചിന്തകളൊക്കെ ഞങ്ങളെ മനസ്സിൽ വരുന്നുണ്ട് എന്ന് ആര് പറഞ്ഞു? ചില സഹാബികൾ ആരോട് പറഞ്ഞ്? സുഖമാണ് പറയാൻ പറ്റില്ല എന്നാണ്. അതൊന്നും നമ്മുടെ സഭയിൽ പറയാൻ പറ്റില്ല, അങ്ങനത്തെ ചില ചിന്തകളൊക്കെ ഞങ്ങൾ മനസ്സിൽ വരുന്നുണ്ട് നബിയെ എന്ന് പറയുമ്പോൾ അതാ കസ്വരീഹുൽ ഈമാൻ, അത് ശരിയായ ഈമാനാണെന്ന് പറഞ്ഞു. അങ്ങനെ മനസ്സിലുണ്ടായിട്ട് എന്തില്ല, പുറത്ത് വിടാതെ ആക്ഷൻ എടുക്കാതെ കൺട്രോൾ ചെയ്തതിനെ ഒതുക്കി നിൽക്കുക എന്നുള്ളതാണ് ഈമാൻ. അപ്പം അങ്ങോട്ട് വരൂല, തീരെ വരൂല എന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, പറയാൻ പറ്റില്ല. എന്നാൽ എന്താണ് ഒരാൾ അത് എന്നാൽ ചില ആളുകൾ മനസ്സിലെന്താണ്, ഇനി ചില വിഷയമുണ്ട്, എന്നാൽ മനസ്സിൽ വസ്വസത്ത് വന്നത് തന്നെ തിന്മയാവുന്ന ചില സാഹചര്യമുണ്ട്. എന്നാൽ ചില സംഗതികൾ മനസ്സിൽ അങ്ങനെ കൊണ്ടെടുക്കണം, മനുഷ്യന്മാരോട് പറയാൻ പറ്റാത്ത ചില സംഗതികൾ, ചില വിഷയങ്ങൾ നമ്മുടെ മനസ്സിലുണ്ട്, ആളുകളുടെ അത് പറയാൻ പറ്റില്ല, അത്രയും മോശമായ മനസ്സാണ് നമ്മളെ മനസ്സ്, ചിലപ്പോൾ ഓട്ടോമാറ്റിക്കലി അങ്ങനെ വരും. പക്ഷെ അതങ്ങനെ താലോലിച്ചു കൊണ്ടെടുക്കണേ കുറ്റമാണ്. ചില സമയത്ത് ഇങ്ങനെ കയറി വരുന്നതല്ല പ്രശ്നം. ആക്ഷൻ എടുത്തില്ലെങ്കിലും എന്താണ്, അതിങ്ങനെ മുന്നിൽ ഉള്ളിൽ ഇങ്ങനെ കൊണ്ട് താലോലിച്ചു കൊണ്ടെടുക്കണേ കുറ്റമാണ്. അതിനാണ് അസ്മ എന്ന് പറയാം. ഉദാഹരണമായി പറയുകയാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ പറഞ്ഞത്? ഇദൽ തക്കൽ മുസ്ലിമാനി ബിസൈഫൈഹിമാ ഫൽ ഖാതിലു വൽ മഖ്തൂലു ഫിന്നാർ. രണ്ട് മുസ്ലിം സഹോദരന്മാർ അവരുടെ വാളുമായി ഫൈറ്റ് ചെയ്ത് അങ്ങനെ എന്ത് ചെയ്തു, ഒരാൾ മരണപ്പെട്ടാൽ കൊന്നവനും നരകത്തിലാണ്, കൊല ചെയ്യപ്പെട്ടവനും നരകത്തിലാണ്. എന്താ കാരണം? രണ്ടാളും മനസ്സിലെന്താണുള്ളത്? അങ്ങോട്ടും കൊണ്ടും തന്നെയാണ് കൊല്ലാന്നുള്ളത്. പുറത്ത് പറഞ്ഞിട്ടില്ല, ഉള്ളിലെന്തുണ്ട് പ്ലാൻ ഉണ്ട്, പക്ഷെ അത് അസുമാണ്, അത് വസ്വസത്തല്ല, അസുമാണ്. അതേമാതിരി ഒരു തീരുമാനത്തിൽ നിൽക്കുകയാണ്. അപ്പം അത് ഉള്ളിലുണ്ടായാൽ തന്നെ എന്താണ്, അത് എന്താണ്, അത് തിന്മയാണ് എന്ന് മനസ്സിലാക്കുക. അതാണ് സഹാബികൾ ചോദിച്ചത്, എന്താണ് കൊന്നവനെ നരകത്തിലാണ്, മറ്റവനെന്തിനാ നരകത്തിൽ എന്ന് ചില സഹാബികൾ ചോദിച്ചപ്പോൾ അയാളെ മനസ്സിലെന്താണ്, ഇയാളെ കിട്ടിയ കൊല്ലണം, പക്ഷെ ആദ്യം കിട്ടത് വെട്ടിട്ടത് ഇയാൾക്കാണെന്നേ ഉള്ളൂ എന്ന് മനസ്സിലാക്കുക. അപ്പോൾ എന്താണ് വൽ ഇസ്മു മാ ഹാക ഫി നഫ്സിക വ കരിഹത അയത്തലി അലൈഹി അന്നാസു. അതാണ്. ഇനി അതിൻ്റെ സമാനമായ, ഇത് ഇമാം മുസ്ലിം ഉദ്ധരിച്ചതാണ്. ഇനി അതിൻ്റെ സമാനമായ റിപ്പോർട്ടാണ് മറ്റേ റിപ്പോർട്ട്. എന്താണ്? വൻ വാബിസത്ത ബിൻ മഅബദിൻ റളിയല്ലാഹു അൻഹു. വാബിസ എന്ന് പറയുന്ന സഹാബിയെ തൊട്ടാണ് ഈ രണ്ടാമത്തെ ഹദീസ് ഉദ്ധരിച്ചിട്ടുള്ളത്. അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ അവരുടെ ഗോത്രത്തിൽപ്പെട്ട 10 ആളുകൾ ഒന്നിച്ചാണ് ഇസ്ലാം സ്വീകരിക്കാൻ വന്നത്. അങ്ങനെ ഇസ്ലാം സ്വീകരിച്ച് അവർ നാട്ടിലേക്ക് മടങ്ങിപ്പോയി. പിന്നീട് അവർ ദമസ്കസിൽ വെച്ചാണ് മരണപ്പെട്ടത്. വലിയൊരു അത്ഭുതം ഉണ്ടായിരുന്നു ആ സഹാബിയുടെ വരവിൽ. എന്താണെന്നറിയോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമീപത്തേക്ക് വന്നപ്പോൾ റസൂലുള്ള പറഞ്ഞു, വാബിസ കയറി വന്നപ്പോൾ വിളിച്ചിട്ട് പറഞ്ഞു, യാ വാബിസ ഇങ്ങോട്ട് വരുമെന്ന് പറഞ്ഞു. റസൂലുള്ള ഇരുത്തി ഒന്നുകൂടെ അടുത്തിരിക്കുക എന്ന് പറഞ്ഞു. അതിൽ രണ്ടാളെ മുട്ടും മുട്ടും ചേർന്നിട്ട് പറഞ്ഞു, വാബിസ, നിങ്ങൾ എന്തിനാണ് വന്നത് എന്ന് ഞാൻ നിങ്ങളോട് അങ്ങോട്ട് പറഞ്ഞു തരട്ടെ എന്ന് ആര് ചോദിച്ചു? ഒന്നും മൂപ്പരെന്ത് ചെയ്തിട്ടില്ല, ആരോടും പറഞ്ഞില്ല, ഒപ്പം ആരോടും പറഞ്ഞില്ല. എന്തിനാണ് ഞാൻ പോണതെന്ന് എനിക്കും അള്ളാഹ്ക്കും മാത്രമേ എൻ്റെ മനസ്സിലറിയുള്ളൂ. അങ്ങനത്തെ ആ സഹാബി റസൂൽ പറഞ്ഞു, വാബിസ, നിങ്ങൾ എന്ത് കാര്യമാണ് അന്വേഷിക്കാൻ വന്നത് എന്ന് നിങ്ങളോട് ഞാൻ അങ്ങോട്ട് പറയട്ടെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പോൾ വാബിസ പറഞ്ഞു, ആയിക്കോട്ടെ നബി എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ജീത്ത തസ്അലു അനിൽ ബിർരി. കണ്ട റസൂൽ ഇവിടെ എന്താ ഹദീസ് തുടങ്ങണ നോക്കൂ. വാബിസ എന്ന് പറയും, ഞാൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിറിനെ കുറിച്ച് ചോദിച്ചു എന്നാണ് പറയണത്. അല്ല, വാബിസ എന്താ പറയണത്? ജീത്ത അല്ല, ആ ഹദീസ് പറയണത് ജീത്ത നീ വന്നിട്ടുള്ളത് തസ്അലു അനിൽ ബിർരി, നന്മയെക്കുറിച്ച് ചോദിക്കാനാണ് അല്ലേ? ആണ്. അതൊരു മോചിതത്തായിരുന്നു. റസൂലുള്ള അങ്ങനെ ചോദിച്ചു, മനസ്സിലായില്ലേ? അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്ത്? നബി തങ്ങളുടെ അത് എന്ന് ആ സഹാബി പറഞ്ഞു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബി തങ്ങളുടെ മൂന്ന് വിരലുകൾ ആ മഹാനായ സഹാബിയുടെ നെഞ്ഞിലിങ്ങനെ അമർത്തിയിട്ട് ചോദിച്ചു, പറഞ്ഞു, ഇസ്തഫ്തി കൽബക, നിന്റെ കൽപ്പിനോട് നീ ചോദിക്കും. ഇസ്തഫ്തി പറഞ്ഞാൽ ഫത്വ ചോദിക്കുന്നത്, മനസ്സിലായില്ലേ? നിന്റെ മനസ്സിനോട് നീ ചോദിക്കുക. എന്താണെന്നറിയുമോ? എന്താണ് അൽബിറു മത്തുമഅനത, എന്താണ് അതിനുള്ള റിപ്പോർട്ട് എങ്ങനെയാണ്? മത്തുമഅന്ന ഇലൈഹി നഫ്സു. ബിർറ് എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? അപ്പം നിന്റെ മനസ്സിന് എന്തുണ്ടാവും? അത് ആലോചിക്കുമ്പോൾ ഒരു സമാധാനം ഉണ്ടാവും. അതാണ് ഏത് ബിർറ്. വത്മഅന്ന ഇലൈഹിൽ കൽബ്, മനസ്സ് കൽബ് അതിലേക്ക് എന്ത് ചെയ്യും? അടങ്ങുകയും ചെയ്യും എന്ന് പറഞ്ഞാൽ ഏകദേശം രണ്ടും ഒന്ന് തന്നെയാണ്. തക്കീത പോലെ കൂട്ടിയാൽ മതി. നിന്റെ മനസ്സെന്ത് ചെയ്യും? നന്മ എന്ന് പറഞ്ഞാൽ അത് ചെയ്യുമ്പോൾ എനിക്കൊരു സമാധാനവും റാഹത്തും ആശ്വാസവും ഉണ്ടാവും. നന്മ ചെയ്യുമ്പോൾ എന്തുണ്ടാവും? മനസ്സൊക്കെ എപ്പോഴും ഉണ്ടാവും. അതൊരു തിയറിയാണ്. നന്മ ചെയ്യുമ്പോൾ മനസ്സൊക്കെ എന്തുണ്ടാവും? സമാധാനം ഉണ്ടാവും. നമ്മൾ ഒരാളെ സഹായിക്കുമ്പോൾ നമ്മളെ മനസ്സിൽ എന്തുണ്ടാവും? സമാധാനം ഉണ്ടാവും. ഇബാദത്തെടുക്കുമ്പോൾ മനസ്സ് സമാധാനം ഉണ്ടാവും. അതൊക്കെ ദിക്ർ ചെയ്യുമ്പോൾ സമാധാനം ഉണ്ടാവും. അപ്പം സമാധാനം ശരിക്കും ഏതിലാണുള്ളത്? നന്മയിലാണുള്ളത്. അപ്പം ഞങ്ങൾക്ക് സമാധാനം കിട്ടും എന്നാണ്. മനസ്സിലായില്ലോ? അപ്പോൾ വൽ ഇസ്മു എന്നാൽ വാബിസ, ഇസ്മു എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? മാഹാ കഫിൻ നഫ്സി, എൻ്റെ മനസ്സിൽ എന്തുണ്ടാവും? അത് സമാധാനക്കുറവുണ്ടാവും, അസ്വസ്ഥത ഉണ്ടാവും. വതറദ്ദു ഫി സുദ്രി, മനസ്സിൽ ഇങ്ങനെ കിടന്ന് കളിക്കും, വേണോ വേണ്ട, വേണ്ടില്ലായിരുന്നു, അങ്ങനെ ഒരു ഇടയാട്ടം നിൻ്റെ മനസ്സിലുണ്ടാവും. അതാണ് വാബിസ. ഏത് തിന്മ എന്ന് പറഞ്ഞേ. എന്നിട്ട് പറയണേ, അപ്പോൾ നിൻ്റെ മനസ്സതിനെ സമ്മതിക്കൂല. എന്നിട്ട് പറയണേ, നിന്നെ റസൂലുള്ളാഹി പറഞ്ഞ കണക്കും വൈൻ അഫ്താക്കന്നാസു, ജനങ്ങൾ നിനക്ക് ഫത്വ തന്നാലും അഫ്തൗക, അത് വീണ്ടും തക്കിയതാണ്, അവരെനിക്ക് ഫത്വ തന്നാലും ശരി, ആൾക്കാർ നിനക്ക് എന്ത് ഫത്വ തരാൻ ആലിമ്യങ്ങൾ എന്ന്. അഫ്താക്കന്നാസു പറഞ്ഞാൽ ഫത്വ എടുക്കപ്പെട്ട നാസ് ഉദ്ദേശിക്കുന്ന ആരാണ്? മുരമാരാണ്, ഉലമാക്കളാണ്. കാരണം നാടന്മാർ ഫത്വ കൊടുക്കുമോ? ഫത്വ കൊടുക്കുന്ന ആളുകൾ എന്ന് ഉദ്ദേശിക്കുന്ന ആരാണ്? ഉലമാക്കളാണ്, ആലിമ്യങ്ങളാണ്. അപ്പോൾ ആലിമ്യങ്ങൾ എനിക്ക് ഫത്വ തന്നു, എന്നിട്ട് എൻ്റെ മനസ്സിലെന്തില്ല, സമാധാനം കിട്ടില്ല, എന്നാ ഞാൻ ചെയ്യണ്ടെന്ന് പറഞ്ഞേ. സംഗതി ഉസ്താദ്മാരെ ഫത്വ എനിക്കുണ്ട്, പക്ഷെ എൻ്റെ മനസ്സെന്ത് ചെയ്യണില്ല, സമാധാനം കിട്ടണില്ല. എന്നാൽ നീ എന്ത് ചെയ്യണ്ട, നീ ചെയ്യണ്ട. അതാണ് ഏത് തിന്മ. മനസ്സിലായോ? എന്നാൽ ഉസ്താദ്മാരെ എനിക്ക് ഫത്വ വന്ന് വ്യക്തമായ ചെറിയ ദലീലോട് കൂടിയാണെങ്കിൽ ആവശ്യമില്ലാത്ത അസ്വസ്ഥത എനിക്ക് ഉണ്ടാവണ്ട, അത് പൂസിട്ടാത്ത കേടാണ്, അല്ലേ? നല്ല ശരീരത്തിൻ്റെ തെളിവുകൾ വെച്ചുകൊണ്ട് ഇതാണ് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറയുമ്പോൾ മൂപ്പര് അയക്ക് റാത്തിട്ടില്ല. ആ അനാവശ്യമായ സൂക്ഷ്മത വേണോ? വേണ്ട എന്നുള്ളതാണ്. വ്യക്തമായ ശരീരത്തിൻ്റെ തെളിവുണ്ടെങ്കിൽ ഒരു ആലിമ് നമുക്കൊരു വിഷയത്തിൽ ഫത്വ വന്നാൽ അതത് തന്നെയാണ്, അതിൽ പിന്നെ അസ്വസ്ഥത നമ്മൾ മാറ്റാന്നുള്ളതാണ്. എന്നാൽ ചില വിഷയത്തിൽ എന്തുണ്ടാവും, നമ്മൾ ചില കർമ്മങ്ങളിൽ ചില ആളുകൾ ആ നിനക്ക് ഇങ്ങനെ ചെയ്താൽ മതി എന്ന് പറയാം. അപ്പോൾ ഇങ്ങനെ ചില വിഷയങ്ങളുണ്ട്. അപ്പം ചില വിഷയങ്ങൾ ആലിമ്യങ്ങൾ നമുക്ക് വ്യക്തമായ തെളിവ് സഹിതം തരികയാണെങ്കിൽ, ബോധ്യപ്പെട്ട തെളിവ് സഹിതം നമുക്ക് ആ ആലിമിൻ്റെ വാക്കിൽ നമുക്ക് ബോധ്യമാണ്, തെളിവ് ബോധ്യമാണെങ്കിൽ നമുക്ക് പിന്നെ എന്ത് ചെയ്യണ്ട, അവിടെ അസ്വസ്ഥത വെച്ച് വെക്കേണ്ട ആവശ്യമില്ല. ചില വിഷയത്തിൽ അങ്ങനെയാണ്. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ നോമ്പുകാർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാലത്തുണ്ടായിരുന്ന സംഭവമാണ്. നോമ്പുകാരെ ആളുകൾ യാത്ര പോകുമ്പോൾ അവർക്ക് യാത്രയിൽ എന്ത് ചെയ്യണം? പ്രത്യേകിച്ച് സുന്നത്ത് നോമ്പ് നോക്കണ്ട, പുറ പ്രയാസപ്പെട്ട് നോക്കണ്ട. ഫർദ് നോമ്പ് തന്നെ യുദ്ധത്തിന് പോകുന്ന സമയത്ത് ചില സാഹചര്യങ്ങൾ, ഇപ്പം മക്കം ഫത്തഹിനൊക്കെ ചില സഹാബികൾ എന്ത് ചെയ്തിരുന്നു, യാത്ര വന്ന സമയത്ത് ഏത് നോറ്റിരുന്നു, നോമ്പ് പറ്റിയിരുന്നു. അപ്പം നോമ്പ് മുറിച്ചോളി എന്ന് അവരിൽപ്പെട്ട ആമീർമാർ പറഞ്ഞപ്പോൾ അവർക്ക് എന്തിട്ടില്ല, അസ്വസ്ഥ റാഹത്തിട്ടില്ല. പക്ഷെ അവിടെ എന്താണ് വ്യക്തമായ തെളിവെന്താണ്, യാത്രക്കാരെ ആളുകൾ അങ്ങനത്തെ അനിവാര്യ ഘട്ടത്തിൽ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, നോമ്പ് നോക്കണ്ട എന്നാണ്. അത് വ്യക്തമായ തെളിവുണ്ട്. പിന്നെ ആ അസ്വസ്ഥതക്ക് എന്തില്ല, പ്രസക്തിയില്ല എന്നർത്ഥം. അപ്പോൾ ചില വിഷയങ്ങൾ നിൻ്റെ മനസ്സിക്ക് വാബിസ, റസൂലുള്ളാഹി പറയണത് ചില വിഷയങ്ങൾ വാബിസ നിൻ്റെ മനസ്സിക്ക് അസ്വസ്ഥത ഉണ്ടാവും. പക്ഷെ ജനങ്ങൾ ആലിമ്യങ്ങളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, അതിനെക്കുറിച്ച് നന്നായി ഫത്വ തന്നിട്ടുണ്ട്, പ്രശ്നമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാലും നിൻ്റെ മനസ്സിൽ ആ വ്യക്തമായ ബോധ്യം കിട്ടാതെ അസ്വസ്ഥത കിടന്ന് കളിക്കുകയാണെങ്കിൽ അതെന്ത് തന്നെയാണ്, അത് തിന്മ. പിന്നെ ഉസ്താദുമാർ ആലിമ്യങ്ങൾ ഫത്വ തന്നാലും ശരി, എന്താണ് നിൻ്റെ മനസ്സിൽ അതിൻ്റെ അസ്വസ്ഥത മാറിക്കിട്ടില്ലെങ്കിൽ അതെന്താണ്, അത് തിന്മയാണ്. ഞാൻ വീണ്ടും പറയുന്നത്, വ്യക്തമായ ശരീരത്തിൻ്റെ തെളിവ് വെച്ചിട്ട് ചില മസാലകൾ പറയുമ്പോൾ അതിൽ അനാവശ്യമായ അസ്വസ്ഥത വേണ്ട. എന്നാൽ ചില കൺഫ്യൂഷൻ്റെ വിഷയങ്ങൾ ചില ആളുകൾ ഇങ്ങനെ ചെയ്തോ ചെയ്തോ എന്ന് പറഞ്ഞാലും നമുക്കതിൽ വ്യക്തത കിട്ടാത്തടത്തോളം അസ്വസ്ഥത തന്നെ നമ്മളതിൽ നിന്ന് ഒഴിവായി നിൽക്കലാണ് നല്ലത്. അതാണ് ഏത് തിന്മ എന്ന് പറഞ്ഞാൽ. മസാല കൊണ്ട് പലതും ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ ഒരു സ്ത്രീയെ കാണുന്നതിൽ ഇപ്പോൾ മസാല കൊണ്ട് പലതും ഉണ്ടാക്കാം. ഉദാഹരണം പറയുമ്പോൾ ഒരു സ്ത്രീയെ ഒരു കണ്ണാടിയിൽ കണ്ടാൽ എന്താണ് പിന്നെ ഹറാമല്ല, നഗ്നത കണ്ടാൽ ഹറാമല്ല, അങ്ങനെ പല മസാലകൾ വെച്ച് സാഹചര്യത്തിൽ പലതും ഉണ്ടാക്കിയെടുക്കാം. പക്ഷെ മനസാക്ഷിയെ സമ്മതിക്കില്ല. അതൊക്കെ എന്തിനാണ്? അവിടെ ഒരു പോയിന്റ് കൂടി മനസ്സിലാക്കണം. മസാല കൊണ്ട് മാത്രം വിഷയം ശരിയാക്കിയാൽ പോരാ, മനസ്സും കൂടി അതിൽ സമ്മതിക്കണം. അപ്പോൾ ചില മസകൾ വെച്ച് ഇങ്ങനെ അവിടെ വെച്ച് ഇങ്ങനെ വെച്ച് ഇങ്ങനെ വെച്ച് ഇങ്ങനെ ഫിഖ് അങ്ങനെയാണ്, അത് ളാഹിറായിട്ടാണ് കാര്യങ്ങൾ പറയുക. പക്ഷേ അതിൻ്റെ ഉള്ളിൽ എന്തുണ്ട്, ഒരു മനസാക്ഷി വർക്കും കൂടി നമ്മൾ നോക്കേണ്ടതുണ്ട്. എന്നിട്ടത് അനുകൂലമാണോ നോക്കിയിട്ടാണ് കാര്യങ്ങൾ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. അല്ലെങ്കിൽ എന്താണ്, അത് തിന്മയാണ് എന്ന് മനസ്സിലാക്കുക. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സഹാബിക്ക് പറഞ്ഞത്. രണ്ട് ഹദീസും സെയിമാണ്. പക്ഷേ.